കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ സംവരണ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന നറുക്കെടുപ്പിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സംവരണ ഡിവിഷനുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. പതിനെട്ട് ഡിവിഷനുകളിൽ പതിനൊന്നെണ്ണം സംവരണ ഡിവിഷനുകളായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിവിഷൻ മൂന്ന് ബദിയടുക്ക പട്ടികജാതി സംവരണം ഡിവിഷനായും ഡിവിഷൻ എട്ട് കയ്യൂർ പട്ടികവർഗ സംവരണ ഡിവിഷനായും ഡിവിഷൻ നാല് ദേലമ്പാടി, ഡിവിഷൻ ആറ് കള്ളാർ, ഡിവിഷൻ ഏഴ് ചിറ്റാരിക്കാൽ, ഡിവിഷൻ പത്ത് ചെറുവത്തൂർ, ഡിവിഷൻ പന്ത്രണ്ട് പെരിയ, ഡിവിഷൻ പതിമൂന്ന് ബേക്കൽ, ഡിവിഷൻ എട്ട് കരിന്തളം, ഡിവിഷൻ പതിനാല് ഉദുമ, ഡിവിഷൻ പതിനഞ്ച് ചെങ്കള, ഡിവിഷൻ പതിനെട്ട് മഞ്ചേശ്വരം എന്നിവ സ്ത്രീ സംവരണ ഡിവിഷനായും തെരഞ്ഞെടുത്തു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന നറുക്കെടുപ്പിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നേതൃത്വം നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് deputy director K V Haridas, senior superintendent Hamza, തഹസിൽദാർമാരായ L K Zubair, K V Biju, T V Sajeevan എന്നിവരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. News bureau, Kasaragod.